ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ എൻ്റെ അറിവിൻ്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനൽ ഒത്തിരി ആളുകൾ കാണുന്നുണ്ട്, പക്ഷേ ആരും ഒരു ലൈക്കോ കമൻറ്റോ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ലൈക്ക് കമൻറ്റും സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ, എന്നാലല്ലേ എനിക്ക് അതുകൊണ്ടൊരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ടൂർ പ്രോഗ്രാമിലായിരുന്നുകൊണ്ട് അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. എന്നാൽ ഇന്ന് ഞാൻ ഫ്രീ ആണ്, വീട്ടിലുണ്ട്, ഷൂട്ടിംഗ് ഇല്ല, അതുപോലെ ടൂറൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ, അതായത് അറിവുകളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മഴക്കാലം ഇങ്ങടുത്തു അല്ലേ? ശരിക്കും മഴക്കാലമായി കഴിഞ്ഞു. മെയ് മാസമാണ്, മീനമാസം. മെയ് ജൂൺ ഒന്നാം തീയതി അല്ലെങ്കിൽ ജൂൺ അഞ്ചാം തീയതിയാണ് സാധാരണ നമുക്ക് സ്കൂൾ തുറക്കുന്ന കാലഘട്ടത്തിലാണ് മഴ കണ്ടമാനം പെയ്യാറുള്ളത് അല്ലേ? സാധാരണ അഞ്ചാം തീയതി എനിക്കൊക്കെ ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് സ്കൂളിൽ വിട്ട് വരുമ്പോൾ വൈകുന്നേരം നാലരയ്ക്ക് സ്കൂൾ വിടുമ്പോഴായിരിക്കും ഭയങ്കരമായ മഴ. അമ്മമാർക്ക് വളരെ കഷ്ടപ്പാടാണ്, നമ്മളെ കൊണ്ടുവരണം, കുട കൂട്ടി കൊണ്ടുവരണം, ബാഗ് പിടിക്കണം, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് നമ്മളിവിടം വരെ എത്തിയത്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്കതല്ല, അവർക്ക് കാറുണ്ട്, ബൈക്കുണ്ട്. അച്ഛനമ്മമാർ രണ്ടുപേരും കൂടി ചെന്നാണ് അവരെ കാറിൽ കൂട്ടിക്കൊണ്ട് പോരുന്നത്. ഒരു തരി മഴ അവരുടെ തലയിൽ വീഴാതെ അവരെ അത്ര കരുതലോടെയാണ്. കാരണം അന്നൊക്കെ അഞ്ചും ആറും മക്കളാണ് നമ്മളുടെ വീടുകളിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും അത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല. പക്ഷേ ഇന്നതല്ല, ചില അമ്മമാർക്ക് ഒരേ ഒരു മകളായിരിക്കും, അല്ലെങ്കിൽ ഒരേ ഒരു മകനായിരിക്കും, അല്ലെങ്കിൽ രണ്ട് കുട്ടികൾ ഏകദേശം ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ വളരെ കരുതലോടെയാണ് കുഞ്ഞുങ്ങളെ നമ്മൾ സംരക്ഷിക്കുന്നത്. പക്ഷേ കുഞ്ഞുങ്ങളോ കുഞ്ഞുങ്ങൾ ഇപ്പം പഴയ കാലത്തെ ആ മഴ നനഞ്ഞും കൂട്ടുകൂടിയും കുട ചൂടിയും വന്നിരുന്ന ആ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങളുടെ നല്ല മനസ്സൊന്നും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. എത്ര കഷ്ടപ്പെട്ട് വളർത്തിയാലും അവർ വലുതാവുമ്പോൾ തൻ്റെ അച്ഛനമ്മമാരെ മറന്നു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. അവർക്ക് പുതിയ ജീവിത പങ്കാളികളെ കിട്ടിക്കഴിയുമ്പോൾ അച്ഛനമ്മമാർക്കൊരു പുല്ല് വില പോലും അവർ കൽപ്പിക്കുന്നില്ല. പിന്നെ ആളുകളുടെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും അല്ലെങ്കിൽ മറ്റ് പ്രമാണിമാരുടെ മുന്നിലും കാണിക്കാൻ വേണ്ടി മാത്രം അമ്മ എന്നുള്ള പ്രഹസനം മാത്രമാണ്. പക്ഷെ നമ്മുടെ കാലത്തെല്ലാം അമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് അതൊരു ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഫീലിങ്സാണ്. നമ്മൾ അന്ന് നമ്മൾ പിള്ളേ അമ്മമാരോടൊക്കെ വഴക്ക് കൂടുകയും പിണങ്ങുകയും അമ്മ തല്ലുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നുവെങ്കിലും ആ അമ്മയുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന നല്ല നല്ല ഓർമ്മകളാണ് അല്ലേ കൂട്ടുകാരെ? പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, മഴക്കാലമായി നമ്മുടെ പരിസരങ്ങളും വീടും എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അസുഖങ്ങൾ വരാതിരിക്കാനാണ് നമ്മൾ മുൻകരുതലെടുക്കേണ്ടത്. അതായത് നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള അഴുക്കുകളും മറ്റും മാലിന്യങ്ങൾ എല്ലാവരും കൂടെ കൂടി ക്ലീൻ ചെയ്യണം. ഒരാൾ തന്നെ കിടന്ന് കഷ്ടപ്പെടാതെ എല്ലാവരും കൂടെ കൂടി, കൂലി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും കൂടെ കൂടി ഒരു ഞായറാഴ്ച നിന്ന് ക്ലീൻ ചെയ്ത് അതെല്ലാം കഴുകി വൃത്തിയാക്കുക. അതുപോലെ പരിസരങ്ങൾ, ചെടിച്ചട്ടികളെല്ലാം ഒന്ന് റീ ഓപ്പൺ ചെയ്ത് അതിന്റെ അതിലിരിക്കുന്ന അഴുക്കുകളൊക്കെ കളഞ്ഞ് ഒന്ന് പെയിന്റ് അടിച്ച് നല്ല കണ്ടീഷനാക്കുക. അതുപോലെ കരിയിലകളെല്ലാം അടിച്ചുകൂട്ടി വാരി എവിടെയെങ്കിലും ചവറ് ദൂരെ കൊണ്ടുപോയി കളയുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ആവശ്യമില്ലാത്ത വസ്തുക്കളെല്ലാം നമ്മുടെ വീടിന്റെ അകത്ത് കുമിഞ്ഞു കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് വെളിയിലേക്ക് കളയേണ്ടതും ഈ സമയത്ത് അത്യാവശ്യമാണ്. കാരണം ഇഴജന്തുക്കൾ ഇപ്പോൾ ഏറെയുള്ള സമയമാണ്. അതുകൊണ്ട് ഇത് തണുപ്പ് പ്രമാണിച്ച് എങ്ങനെയെങ്കിലും നമ്മുടെ വീടിനകത്ത് കയറി പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാ മുൻകരുതലുകളും എടുക്കണം. അതുപോലെ തന്നെ ചിരട്ട, ചകിരി, വെള്ളം അതെല്ലാം നിറഞ്ഞു കിടക്കാൻ അനുവദിക്കരുത്. അപ്പോൾ അസുഖങ്ങൾ വരാതിരിക്കാൻ, അതുപോലെ കൊതുക് ശല്യം വരാതിരിക്കാൻ സന്ധ്യയാകുമ്പോൾ സാമ്പ്രാണി ഒന്ന് പുകയ്ക്കുന്നത് നല്ലതാണ്. ഒരു മൺകുടത്തിലിട്ട് പുകച്ച് അവിടെ ഫ്രണ്ടിൽ വച്ചേച്ചാൽ മതി, കൊതുകുണ്ടാവുകയില്ല. എന്ന് വെച്ചാൽ കൊതുകിന്റെ കടി കൊണ്ട് നമുക്ക് വല്ലാത്ത ഒരു അസുഖങ്ങളെല്ലാം നമ്മുടെ ബ്ലഡിലുണ്ടാവും. നമ്മളറിയില്ല, പിന്നീടാണ് നമുക്കറിയാൻ സാധിക്കുക ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം. അതുപോലെ തന്നെ പച്ചക്കറികളും.